ആരുടെ കീഴിലാണോ എനിക്ക് പരിശീലനം കിട്ടിയത്, ആ ഗുരു, അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു, പറവയ്ക്ക് ഒരു ചിറകുകൊണ്ട് പറക്കാൻ കഴിയില്ല, അതിന് രണ്ട് ചിറകുകൾ വേണം. നമ്മുടെ മനുഷ്യാസ്തിത്വവും അങ്ങനെയാകരുത്. നിങ്ങൾക്കറിയാമോ, ഞാൻ സന്യാസിയാകാൻ തീരുമാനിച്ചിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസിയാകാൻ തീരുമാനിക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾക്ക് എന്ത് സംഭവിക്കും? എൻ്റെ മാതാപിതാക്കൾ ക്ലേശമനുഭവിക്കും. അത് നിരുത്തരവാദപരമായ പ്രവൃത്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയും ഭൗതികതയും ഒരുമിച്ച് കൊണ്ടുപോകണം. ഒന്ന് മറ്റൊന്നിനെ ത്യജിച്ചുകൊണ്ടാകരുത്. അത് ഒരുമിച്ചായിരിക്കണം. എനിക്കത് ഒരുമിച്ചായിരിക്കാമെങ്കിലും ഒരു നിമിഷം രണ്ട് ചിറകുള്ള ഒരു പക്ഷിയെ സങ്കൽപ്പിക്കൂ. എന്താണ് ഈ രണ്ട് ചിറകുകളെ നയിക്കുന്നത്? അതൊരു വാലാണ്. അതുകൊണ്ടാണ് വിമാനത്തിൽ അവർ വാൽഭാഗം കണ്ടുപിടിച്ചത്. അത് വിമാനത്തിന് ദിശ നൽകുന്നു. ചുക്കാൻ. രണ്ട് ദിശകളിലേക്കും പോകാനുള്ള മാർഗം നൽകുന്ന നമ്മളിലെ ഈ വാല് ഏതാണ്? ഈ വഴിയോ ആ വഴിയോ? നിങ്ങൾക്കറിയാമോ? അതാണ് നമ്മുടെ ഹൃദയം. ഹൃദയമാണ് ആ വാൽ. ആ മാർഗനിർദ്ദേശ തത്വം അതെല്ലായ്പ്പോഴും നമ്മോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരൂ, അതെപ്പോഴും നല്ലതാണ്.